Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. ഖത്തറിലെ മലയാളികളുടെ കൂട്ടായ്മയായ ഖത്തർ മലയാളീസിൻ്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഖത്തർ പൂരത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഫെബ്രുവരി പതിനാലാം തീയതി ഐഡിയൽ ഇന്ത്യൻ സ്കൂളിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ പതിനൊന്ന് വരെയായിരുന്നു qatar pooram. നമ്മുടെ നാട്ടിലൊരു പൂരത്തിന് പോയാൽ കിട്ടുന്ന അതേ വൈബും അതേ കാഴ്ചകളും പ്രോഗ്രാംസും ഒക്കെയായിരുന്നു ഈ ഖത്തർ പൂരത്തിലുണ്ടായിരുന്നത്. പഴയ തലമുറയ്ക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരുപാട് ഓർമ്മകൾ നൽകാനും അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്ക് പൂരത്തിൻ്റെ പുതു കാഴ്ചകൾ നൽകാനും qatar pooram എന്ന ഈ പ്രോഗ്രാമിലൂടെ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ സംഘാടകരുടെ ഏറ്റവും വലിയ വിജയം. നമ്മൾ നാട്ടിൽ പൂരത്തിന് പോയാൽ എന്തൊക്കെ കാഴ്ചകളായിരിക്കും കാണുക, അതെല്ലാം തന്നെ ഖത്തർ പോലെയുള്ളൊരു രാജ്യത്ത് നടപ്പിലാക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാഴ്ചകളും ഓരോ അനുഭവങ്ങളും അതുപോലെ തന്നെ dance, പാട്ട്, മറ്റ് പ്രോഗ്രാംസ് എല്ലാം കൂടി ചേർന്ന് നല്ലൊരു pooram വൈബ് തന്നെയാണ് നമുക്ക് qatar malayalees ഒരുക്കിയത്. പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കാണുന്നതാണ് കണ്ണാടി ഭരണികളിൽ ഉപ്പിലിട്ട വിഭവങ്ങൾ, നാവിൽ കൊതിയൂറുന്ന നാടൻ വിഭവങ്ങൾ, മറ്റ് ഫുഡിൻ്റെ സ്റ്റാളുകൾ, അതുപോലെ ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ സ്റ്റാളുകൾ, ഡ്രസ്സുകളുടെ സ്റ്റാളുകൾ, അങ്ങനെ എന്ന് വേണ്ട നമ്മുടെ നാട്ടിലൊരു പൂരത്തിന് കാണുന്ന എല്ലാ തരത്തിലുള്ള സ്റ്റാളുകളും അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സ്റ്റേജിൽ കണ്ടിന്യൂസ് പ്രോഗ്രാമായിരുന്നു. dance, പാട്ട്, music ബാൻഡ്, അതുപോലെ ചെണ്ടകൊട്ട്, കളരിപ്പയറ്റ് തുടങ്ങി എല്ലാവിധ കലാപരിപാടികളും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മളൊരു നിമിഷം ഖത്തറിൽ തന്നെയാണോ അതോ നാട്ടിലെത്തിയോ എന്ന് തോന്നുന്ന തരത്തിൽ തന്നെയായിരുന്നു കേട്ടോ അവിടുത്തെ പ്രോഗ്രാമുകളും ആ ഒരു വൈബും ഒരു അറ്റ്മോസ്ഫിയറും എല്ലാം തന്നെ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ശരിക്കും ഈ പ്രോഗ്രാമിന്. അത്ര അധികം ആളുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതോടൊപ്പം തന്നെ പ്രവാസികൾക്ക് സഹായകമാവുന്ന തരത്തിലുള്ള സേവനങ്ങൾ നൽകാനുള്ള കൗണ്ടറുകൾ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് മെഡിക്കൽ ഇൻഷുറൻസ് സംവിധാനങ്ങൾ, മെഡിക്കൽ ചെക്കപ്പുകൾ, അതുപോലെ തൊഴിൽ തേടുന്നവർക്ക് സഹായകമായ കൗണ്ടറുകൾ, ഇതെല്ലാം തന്നെ പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളെത്തിയപ്പോഴേക്കും അവിടെ അത്യാവശ്യം നല്ല ആളുകളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം മാളൂട്ടിക്ക് dance ഒന്നും കാണാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അതേ അപ്പോട് പറഞ്ഞിട്ട് എടുത്ത് നിൽക്കുകയാണ് മാളൂട്ടീനെ. ഇത്രയധികം ആളുകളും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. എല്ലാവരും ആ പൂരത്തിൻ്റെ വൈബ് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് കണ്ടോ, നമ്മുടെ പൂരപ്പറമ്പിലൊക്കെ ഒഴിച്ചു വിടാൻ പറ്റാത്ത ഒന്നാണ് ഈ സൈക്കിളിൽ ഐസ് വിൽപ്പന. അപ്പോൾ ദേ അങ്ങനെ ഒരാൾ സൈക്കിളിൽ ഐസും കൊണ്ട് നടക്കുകയാണ് കേട്ടോ. കുറേ പേരത് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു നൊസ്റ്റാൾജിയ തന്നെയാണ്. ഇതാ അപ്പോൾ ഇവിടെ സ്റ്റേജിൽ പ്രോഗ്രാമുകൾ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ കൂടെ പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സായ ഷംനിയും ഷിയാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെഹറും ജോക്കും മാളൂട്ടിയൊക്കെ അവിടെ ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ സെഹറിനെയും മാളൂട്ടീനെയും എടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ജോക്കൂനും ഒരു ആഗ്രഹം അവനെ എടുത്ത് അങ്ങനെ നിൽക്കണം എന്നുള്ളത്. അപ്പോൾ അവനെ എടുക്കാൻ വേണ്ടി അപ്പോട് പറയുന്നതായിട്ട് ഈ കാണുന്നത്. അങ്ങനെ കുറേ നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് പ്രോഗ്രാമൊക്കെ കണ്ടതിന് ശേഷം പിന്നെ സ്റ്റോളുകളിലെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പോയി. ഇഷ്ടം പോലെ സ്റ്റോളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പൂരത്തിന് ഉണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള സ്റ്റോളുകളും പിന്നെ ഗെയിമുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ സ്റ്റോളുകളിലും എന്തൊക്കെയാണെന്നുള്ളത് ഞങ്ങൾ പോയി നോക്കി. ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് ഈ ഒരു സ്റ്റോളിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ലേഡീസിൻ്റെ വീക്ക്നെസ്സായ വള, മാല, പൊട്ട്, കമ്മൽ, ചാന്ത് തുടങ്ങിയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്റ്റോളാണിത്. അപ്പോൾ ദേ ഇവിടെ പോയി സാധനങ്ങളൊക്കെ ഒന്ന് തൊട്ട് പിടിച്ച് നോക്കുക, റേറ്റൊക്കെ ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ കുറേ നേരം നോക്കി അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് സത്യനോട് ചോദിക്കുന്നുണ്ട്, അല്ല നമ്മളിത് ഖത്തറിൽ തന്നെയാണോ അതോ നാട്ടിൽ തന്നെയാണോ എന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളിത് ഈ കോഴിക്കോടൻസ് എന്ന് പറഞ്ഞ ചിപ്സിൻ്റെ ഷോപ്പിൽ നിന്ന് കുറച്ച് ചിപ്സുകളൊക്കെ മേടിച്ചു. ഓരോ ചിപ്സുകളും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി വാങ്ങാനുള്ള സൗകര്യം അവർ ചെയ്തിട്ടുണ്ട്. ഓരോ ചിപ്സുകളും കുറേശ്ശെ അവർ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം. അപ്പോൾ മാളൂട്ടീൻ്റെ സത്തിന് വീക്ക്നെസ്സാണ് ചിപ്സ് എന്നുള്ളത്, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് തരം ചിപ്സുകളൊക്കെ നമ്മൾ അവിടെ നിന്ന് മേടിച്ചു. എല്ലാ ചിപ്സുകളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജോക്കുന് പിന്നെ അതേ ഈ ഒരു കാറ്റാടി വാങ്ങി കേട്ടോ. കാറ്റാടി എന്നാണോ ഇതിനെ പറയാമെന്ന് എനിക്കറിയില്ല, ഞാനിതിനെ വിളിക്കുന്നത് കാറ്റാടി എന്നാണ്. അപ്പോൾ അത് ആദ്യമായിട്ടാട്ടോ ജോക്കുന് ഇങ്ങനെ ഒരു ഐറ്റം വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് അവൻ. അപ്പോൾ അത് കിട്ടിയപ്പോൾ തൊട്ട് അതും പിടിച്ച് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അത് കാറ്റിനനുസരിച്ച് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇടയ്ക്ക് അവൻ്റെ വക ഒരു എഫേർട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കിട്ടിയപ്പോൾ തൊട്ട് അതുമ്മ തന്നെയായിരുന്നു ജോക്കു കളിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ജോക്കുന് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഖത്തർ പൂരത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നല്ലൊരു qatar pooram സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ എത്ര അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവില്ല. അത്രയും നല്ല pooram വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ്സ് വഴി അറിയിച്ചോളും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.